വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലേക്ക് Mundakkai അടക്കമുള്ള ദുരന്തബാധിത പ്രദേശങ്ങളിലേക്ക് എത്തുകയാണ്. ശനിയാഴ്ചയാണ് പ്രധാനമന്ത്രി എത്തുക. സംസ്ഥാന സർക്കാരിനെ ഇക്കാര്യം ഔദ്യോഗികമായി തന്നെ അറിയിച്ചു കഴിഞ്ഞു. സുരക്ഷാ ഉദ്യോഗസ്ഥരൊക്കെ ഇപ്പോൾ പരിശോധനകൾക്കായി പുറപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. സുരക്ഷ വിലയിരുത്തുന്നതിനായിട്ടുള്ള എസ് പി ജി നാളെ കേരളത്തിൽ ഉണ്ടാകും. വി എസ് രഞ്ജിത്ത് നൽകും കൂടുതൽ വിവരങ്ങൾ. വി എസ് രഞ്ജിത്ത്, പ്രധാനമന്ത്രി പാർലമെന്റ് സെഷൻ നടക്കുന്നതിനാൽ ശനിയാഴ്ച എത്തുമെന്നായിരുന്നു സൂചനകൾ, അതിപ്പോൾ ഉറപ്പിക്കുകയാണ്. വി എസ് രഞ്ജിത്തിലേക്ക് എത്താം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി Mundakkai, പുഞ്ചിരിമട്ടം, Chooralmala, vellarmala പ്രദേശങ്ങളിലേക്ക് ശനിയാഴ്ച എത്തുകയാണ്. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനായി എസ് പി ജി നാളെ കേരളത്തിൽ ഉണ്ടാകും. ഇക്കാര്യം സംസ്ഥാന സർക്കാരിനെ ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരിക്കുകയാണ്. എൽ ത്രീ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നതാണ് കേരളത്തിന്റെ ആവശ്യം. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം ഈ പ്രഖ്യാപനം ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. വി എസ് രഞ്ജിത്ത്, പാർലമെന്റ് നടക്കുന്നതിനാൽ ശനിയാഴ്ച എത്തുമെന്നായിരുന്നു സൂചനകൾ, അതിപ്പോൾ ഉറപ്പിക്കുകയാണോ? സംസ്ഥാന സർക്കാരിനെ ഔദ്യോഗികമായി അറിയിച്ചോ? വി എസ് രഞ്ജിത്ത്, കേൾക്കാമോ?
തീർച്ചയായും നരേന്ദ്രമോദി കേരളത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതും Chooralmala ദുരന്തവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ സന്ദർശനം ഉണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ആരിഫ് മുഹമ്മദ് ഖാൻ ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നു. പ്രധാനമന്ത്രി കേരളം സന്ദർശിക്കണമെന്നും ദുരന്തബാധിത പ്രദേശം സന്ദർശിക്കണമെന്നും അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പ്രകടിപ്പിച്ചുവെന്നും അതിനുവേണ്ടി അദ്ദേഹം ഒരു കൃത്യമായ സമയം പറയും എന്നുള്ളതുമായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ ആ ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ ഏകദേശം പ്രധാനമന്ത്രിയുടെ ഓഫീസ് അത് സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ കൃത്യമായ സമയമോ കൃത്യമായ തീയതിയോ ഇക്കാര്യത്തിൽ വെളിപ്പെടുത്തിയിട്ടില്ല. ശനി ഞായർ തീയതികൾ ഇതിനുവേണ്ടി പരിഗണിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നൊരാവശ്യം, അത്തരത്തിലൊരു പരിഗണന കേന്ദ്ര സർക്കാരിനില്ല. അതായത് ദേശീയ ദുരന്തം എന്ന് പറയുന്ന ഒരു പട്ടികയോ ഒരു പദവിയോ കേന്ദ്ര സർക്കാരിനില്ല. എങ്കിൽ എങ്കിൽ കൂടിയും ഇത് ഏറ്റവും സിവിയർ സ്വഭാവമുള്ള ഒരു ദുരന്തമായി പരിഗണിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ N C C F fund, C R F fund, അതുപോലെ N D R F fund തുടങ്ങിയ വിവിധ ഫണ്ടുകളിൽ നിന്ന് സഹായം ലഭിക്കുകയും പുനരധിവാസത്തിന് സമഗ്രമായൊരു പദ്ധതി പ്രഖ്യാപിക്കുകയും ചെയ്യാൻ കേന്ദ്ര സർക്കാരിൻ്റെ സഹായം ലഭിക്കണമെങ്കിൽ മന്ത്രിതല സംഘം ഇവിടെ സന്ദർശിക്കേണ്ടതുണ്ട്. ഇപ്പോൾ പ്രധാനമന്ത്രി തന്നെ ഈ ദുരന്ത സ്ഥലത്തേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും പുനരധിവാസത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു പദ്ധതി പ്രഖ്യാപിക്കപ്പെടും എന്ന് പ്രത്യാശിക്കാൻ ഈ അവസരത്തിൽ ഒരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഇതിൽ എത്രത്തോളം ഡാമേജ് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ എന്താ എത്ര അളവിൽ ഇവിടെ ഇത് ജനങ്ങളെ ബാധിച്ചിട്ടുണ്ട്, ജനങ്ങൾക്ക് എത്രത്തോളം ജീവനും സ്വത്തിനും അവരുടെ ഉറ്റവർക്കും ഉടയവർക്കുമൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നതിനെക്കുറിച്ചെല്ലാം വിശദമായി തന്നെ നേരിട്ട് അറിയാനായിരിക്കും ഒരുപക്ഷെ പ്രധാനമന്ത്രി നേരിട്ട് തന്നെ ഈ ഘട്ടത്തിൽ കേരളത്തിൽ.
വി എസ് രഞ്ജിത്ത്, കേന്ദ്രമന്ത്രി ജോർജ് കുര്യനായിരുന്നു കേന്ദ്ര സംഘത്തെ ഒപ്പം തന്നെ ആർമിയുടെ അടക്കമുള്ള പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനായി പ്രധാനമന്ത്രി നിയോഗിച്ചിരുന്നത്. അദ്ദേഹം ആദ്യ ദിനം തന്നെ അവിടെ എത്തുകയും അവിടെയുള്ള കാര്യങ്ങൾ എല്ലാം ഏകോപിപ്പിക്കുകയും തുടർന്ന് പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് കൈമാറുകയും ചെയ്തിരുന്നു. അതുകൂടി പരിശോധിച്ചിരുന്നു എന്നതാണ് നമ്മൾ ഡൽഹിയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ അതിതീവ്ര ദുരന്തം, ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ, അത് ആണ് ഇവിടെ സംഭവിച്ചത് എന്നത് ഏറെക്കുറെ വിലയിരുത്തി കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം ഏത് തരത്തിലുള്ള ഒരു പാക്കേജാണ് പ്രഖ്യാപിക്കേണ്ടത്? അതിലേക്കടക്കം എത്താനുള്ള ഒരു സാധ്യതയല്ലേ ഇപ്പോൾ തെളിയുന്നത്?
തീർച്ചയായിട്ടും അത്തരത്തിൽ ഒരു സിവിയർ നേച്ചറുള്ള തീവ്ര സ്വഭാവമുള്ള ഒരു ദുരന്തമായി പരിഗണിക്കണമെങ്കിൽ അതിന് കേന്ദ്ര സർക്കാരിൻ്റെതായ ചില നടപടിക്രമങ്ങളുണ്ട്. Disaster management committee, cabinet secretary head ചെയ്യുന്ന ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കമ്മിറ്റിയാണ് ഇക്കാര്യത്തെക്കുറിച്ച് ഒരു പഠനം നടത്തി അതിൽ റിപ്പോർട്ട് സമർപ്പിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്യാബിനറ്റ് തീരുമാനിക്കുന്നതാണ് ഇത്തരത്തിൽ ഏത് നേച്ചറുള്ള ഒരു ദുരന്തമാണ് എന്ന കാര്യം. ഇപ്പോൾ രണ്ട് കേന്ദ്രമന്ത്രിമാർ ഇവിടേക്ക് എത്തിയിരുന്നു. ഒന്ന് ജോർജ് കുര്യനാണ് ആദ്യം എത്തിയത്, പിന്നീട് സുരേഷ് ഗോപിയും എത്തി. ഈ രണ്ട് കേന്ദ്രമന്ത്രിമാരുടെ അഭിപ്രായ അവരുടെ അഭിപ്രായം കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രിയെയും അറിയിച്ചിട്ടുണ്ടാകും. സ്വാഭാവികമായിട്ടും അതിൻ്റെ നടപടിക്രമം എന്ന രീതിയിൽ ഒരു മന്ത്രിതല സംഘം ഇവിടേക്ക് ഔദ്യോഗികമായി സന്ദർശനം നടത്തുകയും അവർ ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കമ്മിറ്റിക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയും ആ റിപ്പോർട്ട് പിന്നീട് ധനകാര്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പരിശോധിച്ച ശേഷമാണ് എത്രത്തോളം പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിക്കണം എന്ന കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കുക. ഇപ്പോൾ പ്രധാനമന്ത്രി ഇങ്ങോട്ട് എത്തുന്നതോടുകൂടി ഇക്കാര്യത്തിലൊക്കെ ഒരു വേഗത കൈവരും എന്നുള്ളതാണ്. കാരണം ഇക്കാര്യങ്ങൾ ആദ്യം ബോധ്യപ്പെടേണ്ട വ്യക്തി പ്രധാനമന്ത്രി തന്നെയാണ്. അദ്ദേഹം തന്നെ ഇങ്ങോട്ട് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് നേരിട്ട് ബോധ്യപ്പെട്ട ഒരു കാര്യത്തിൽ വലിയ വേഗത, വലിയ നടപടിക്രമങ്ങളില്ലാതെ അല്ലെങ്കിൽ നടപടിക്രമങ്ങൾ വൈകാതെ തന്നെ ഒരു സഹായം, ഒരു പാക്കേജ് കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് പ്രതീക്ഷിക്കാൻ സാധിക്കും. ഈ ഘട്ടത്തിൽ പ്രധാനമന്ത്രി നേരിട്ടെത്തുന്നു എന്നുള്ളത് ഈ Chooralmala നിവാസികൾക്കും Chooralmala യിൽ ദുരന്തബാധിതർക്കും ഏറെ ആശ്വാസകരമായ കാര്യമാണ് എന്ന് പറയാതെ വയ്യ. കാരണം ഇതിൽ കേന്ദ്ര സഹായം അത്യന്താപേക്ഷിതമായ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം പുനരധിവാസ പാക്കേജുകൾ സംബന്ധിച്ച് ഒരു വ്യക്തത ഈ ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ എങ്ങനെ ഇവർക്ക് വീടുകൾ കൊടുക്കണമെന്നതിനെക്കുറിച്ചൊക്കെ സംസ്ഥാന സർക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ പല സന്നദ്ധ സംഘടനകളും അവർക്ക് സഹായങ്ങൾ നൽകാൻ വേണ്ടി തയ്യാറായി വരുമ്പോഴും കേന്ദ്ര സർക്കാരിൻ്റെ സമഗ്രമായൊരു പാക്കേജ് ഉണ്ടാകുമ്പോൾ അത് ഏറെ ഗുണകരമായി മാറും എന്നുള്ളതാണ്. അപ്പോൾ നരേന്ദ്രമോദിയുടെ വരവ് ഈ ശനിയോ ഞായറോ ഉണ്ടാകും. അങ്ങനെ നരേന്ദ്രമോദി വരികയും ക്യാമ്പിലും ദുരന്തബാധിത പ്രദേശങ്ങളിലുമൊക്കെ നേരിട്ട് സന്ദർശിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് ദുരന്തബാധിതർക്ക് ഏറെ ഗുണകരമായി മാറും എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും അതിനുശേഷം കേന്ദ്രമന്ത്രിമാരുമൊക്കെ പറഞ്ഞ പോലെ നരേന്ദ്രമോദി ഈ വരുന്ന ശനി ഞായർ തീയതികളിലായി കേരളത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭ്യമാവുന്ന വിവരം.
വി എസ് രഞ്ജിത്ത്, ഇക്കാര്യത്തിൽ ഇപ്പോൾ പാർലമെന്റ് സമ്മേളിക്കുന്ന സമയമാണ്. ദുരന്തമുണ്ടായി ഇപ്പോൾ എട്ട് ദിവസം പിന്നിട്ടു, ഒൻപതാമത്തെ ദിവസത്തിൽ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ പാർലമെന്റ് സമ്മേളനം നടക്കുന്ന സാഹചര്യത്തിൽ ശനി അല്ലെങ്കിൽ ഞായർ, ഇതിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം പ്രധാനമന്ത്രി ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യതയല്ലേ? ഇക്കാര്യം ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെയൊക്കെ അറിയിച്ചിട്ടുണ്ടോ? അവരവിടെ ക്യാമ്പ് ചെയ്ത് തുടരുന്നുണ്ടല്ലോ, അവരോട് കൂടി ഒന്ന് ഇക്കാര്യത്തിൽ ഒരു കൃത്യത വരുത്താൻ കഴിയുമെന്ന് തോന്നുന്നു രഞ്ജിത്ത്.
സ്വാഭാവികമായും പ്രധാനമന്ത്രി എത്തുന്നത് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ കൂടി ആവശ്യം പരിഗണിച്ചുകൊണ്ടായിരിക്കണം. ഇവിടെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇവിടെ ക്യാമ്പ് ചെയ്തിരുന്നു. അവരിവിടുന്ന് അവരുടേതായ റിപ്പോർട്ട് സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തിന് നൽകിയിട്ടുണ്ടാവും. ജെ പി നദ്ദ നേരിട്ട് തന്നെ ബി ജെ പി പ്രവർത്തകരോടും നേതാക്കന്മാരോടും ഇവിടുത്തെ സന്നദ്ധ പ്രവർത്തനങ്ങളിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും പങ്കാളികളാവണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം അറിഞ്ഞുകൊണ്ടും അവരുടെ ആവശ്യപ്പെട്ട ആവശ്യത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കണം പ്രധാനമന്ത്രി എത്തുന്നത്. പ്രധാനമന്ത്രി എത്തുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കന്മാരും ഉണ്ടാവും എന്നുള്ള കാര്യവും ഉറപ്പാണ്. ഏതായാലും രണ്ട് കേന്ദ്രമന്ത്രിമാർ ഇപ്പോൾ നമുക്കുണ്ട്. ഒന്ന് ജോർജ് കുര്യനാണ്, ഒന്ന് കേരളത്തിൽ നിന്ന് സെലക്ട് ചെയ്യ എലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള സുരേഷ് ഗോപിയും കേന്ദ്രമന്ത്രിയായിട്ടുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട്. അവർ രണ്ടുപേരും ഇക്കാര്യം പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജോർജ് കുര്യൻ സമഗ്രമായ റിപ്പോർട്ട് തന്നെ ഇക്കാര്യത്തിൽ സമർപ്പിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി ഈ ഈ സ്ഥലങ്ങളൊക്കെ തന്നെ പുഞ്ചിരിമട്ടം ഉൾപ്പെടെയുള്ള ഉള്ളോട്ടുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടെ കണ്ടുകൊണ്ടാണ് അദ്ദേഹം ഇവിടുന്ന് മടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക താല്പര്യവും ഇതിന് പിറകിലുണ്ടായിരിക്കാം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും തീവ്രതയുള്ള ഒരു ദുരന്തം എന്ന മട്ടിൽ തന്നെ കേന്ദ്ര സർക്കാർ അതിൻ്റെ ഗൗരവം ഉൾക്കൊള്ളുന്നു, അല്ലെങ്കിൽ പ്രധാനമന്ത്രി അതിൻ്റെ ഗൗരവം ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ സാധിക്കുക. ഏതായാലും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നൊക്കെ ആവശ്യങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയരുമ്പോൾ ദേശീയ ദുരന്തം എന്നുള്ളൊരു പദവി സ്റ്റാറ്റസ് ഇല്ലെങ്കിൽ കൂടി കേന്ദ്ര സർക്കാർ പ്രത്യേക താല്പര്യം കാണിക്കുന്ന, കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക പാക്കേജുകൾ പ്രഖ്യാപിക്കപ്പെടുന്ന തരത്തിൽ ഒരു സിവിയർ നേച്ചറുള്ള തീവ്ര സ്വഭാവമുള്ള ഒരു ദുരന്തമാണ് ഇത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള പാക്കേജുകളും അത്തരത്തിലുള്ള പദ്ധതികളും
വി എസ് രഞ്ജിത്ത്, അഞ്ചാം തീയതി, അതായത് ഈ തിങ്കളാഴ്ചയാണ് ഈ റിപ്പോർട്ട് കൈമാറിയത്. ആ റിപ്പോർട്ട് പരിശോധിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ രക്ഷാപ്രവർത്തനങ്ങൾ, ഒപ്പം തന്നെ കേന്ദ്ര ഏജൻസികളുടെ പ്രവർത്തനങ്ങൾ, ദുരിതാശ്വാസം, ഇനി വേണ്ടതെന്ത്, അതേക്കുറിച്ചൊക്കെയുള്ള ഒരു അപ്രൈസൽ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. അത് പരിഗണിക്കുന്നു. അതോടൊപ്പം തന്നെ ധനകാര്യ കമ്മീഷന്റെ വിലയിരുത്തലും ഇതോടൊപ്പം നടക്കുന്നുണ്ട് എന്നതാണ് നമുക്ക് ഡൽഹിയിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ. അതിൽ കൂടുതൽ വിശദാംശങ്ങൾ എടുക്കാവുന്നതാണ്. പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് എത്തുമ്പോൾ ഈ Mundakkai അടക്കമുള്ള ഒരു നാട് മുഴുവൻ ഒലിച്ചുപോയ സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ വയനാടിനായി ഒരു രക്ഷാ പാക്കേജ്, അതിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യമുണ്ടോ?
തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിന് ഇതിൽ നാല് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതിൽ ഒന്ന് ഇപ്പോൾ സുജയ സൂചിപ്പിച്ച പോലെ തന്നെ സമഗ്രമായ ഒരു പാക്കേജ്, അതിപ്പോൾ കഴിഞ്ഞ ബജറ്റിലൊക്കെ ബീഹാറിന് വേണ്ടിയിട്ടും ആന്ധ്രാപ്രദേശിന് വേണ്ടിയിട്ടുമൊക്കെ അവിടുത്തെ വെള്ളപ്പൊക്ക ഭീഷണി ഉണ്ടായ പ്രദേശത്തും അവിടെ ചുഴലിക്കാറ്റുണ്ടായ പ്രദേശത്തുമൊക്കെ സമഗ്രമായ പാക്കേജുകളൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. അത്തരത്തിൽ സമഗ്രമായ പാക്കേജ് ബജറ്റിന് പുറത്ത് തന്നെ പ്രഖ്യാപിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം കേന്ദ്ര സർക്കാരിനുണ്ട്.
രണ്ട് മൂന്ന് ഫണ്ടുകൾ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനുണ്ട്. ഒന്ന് നാഷണൽ ഡിസാസ്റ്റർ റിലീഫ് ഫണ്ട് എന്ന രീതിയിലൊരു ഫണ്ടുണ്ട്, എൻ ഡി ആർ എഫ് എന്ന് പറയുന്ന ഫണ്ട്. അതിൽ നിന്ന് തുക അനുവദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കലാമിറ്റി റിലീഫ് ഫണ്ട് എന്ന പേരിൽ തന്നെ ഒരു ഫണ്ടുണ്ട്. അത് ത്രീ is to one എന്ന രീതിയിലാണ് വിതരണം ചെയ്യാറുള്ളത്. ആ ത്രീ is to one എന്ന രീതിയിൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ മൂന്ന് കെടു അല്ലെങ്കിൽ മൂന്ന് പാർട്ട് അത് കേന്ദ്ര സർക്കാരും ഒരു ഒരു പാർട്ട് സംസ്ഥാന സർക്കാരും എന്ന രീതിയിലാണ്. മറ്റൊന്ന് national contingency calamity contingency fund എന്ന് പറയുന്ന എൻ സി സി എഫ് എന്ന് പറയുന്ന ഫണ്ടാണ്. ഈ മൂന്ന് ഫണ്ടുകളും എൻ സി സി എഫ് എന്ന് പറയുന്നത് പൂർണ്ണമായും കേന്ദ്ര സർക്കാരിൻ്റെ സഹായമാണ്. ഈ മൂന്ന് ഫണ്ടുകളും കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം ഒരു പ്രത്യേക പാക്കേജ് എന്നുള്ളതും കേന്ദ്ര സർക്കാരിന് പരിഗണിക്കാവുന്നതാണ്. ഇത്തരത്തിൽ നാല് തരം സഹായങ്ങൾ കേന്ദ്ര സർക്കാരിന് ലഭിക്കാനുള്ളൊരു സാധ്യത മുന്നിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ ഉത്തരാഖണ്ഡിലുണ്ടായ പ്രളയം, അതുപോലെ ബീഹാറിലുണ്ടായ പ്രളയം, അതുപോലെ ആന്ധ്രാപ്രദേശിലുണ്ടായിട്ടുള്ള ചുഴലിക്കാറ്റ്, ഇതിനൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സഹായങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സഹായം ലഭ്യമാക്കത്തക്ക രീതിയിലുള്ള ഒരു സിവിയർ നേച്ചറുള്ള കലാ
വി എസ് രഞ്ജിത്ത്, വയനാട്ടിൽ ഈ ദുരന്തമുണ്ടായ ഇടങ്ങളിൽ അതോടൊപ്പം തന്നെ മേപ്പാടിയിലെ രണ്ട് ക്യാമ്പുകൾ, അവിടേക്കും പ്രധാനമന്ത്രി എത്തുമെന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന സൂചനകൾ.